ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും കുറച്ച് ഈസി ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മളിതുപോലെ പൊടികളൊക്കെ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാനായിട്ട് എടുക്കുമ്പം പ്ലേറ്റിന് വെളിയിലോട്ട് ഇതുപോലെ പൊടി ഇങ്ങനെ അരിക്കുമ്പോൾ തെറിച്ച് വീഴും. അപ്പം നമുക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നടക്കണം, പകുതി കൂടുതൽ പൊടിയും വെളിയിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ വെള്ളം കുടിക്കുന്നത്, അതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ചെടുക്കാൻ എടുക്കുന്നത് എന്ത് പൊടിയാണോ അത് ആ പാത്രത്തിൻ്റെ അകത്ത് തന്നെ ഇതുപോലെ വീഴും, വെളിയിലോട്ട് തെറിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. ഇനി രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ മോര് ഒക്കെ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മളത് 2-3 ദിവസമൊക്കെ നമ്മളത് ഉപയോഗിക്കും, അഴുക്കാകാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ അഴുക്കായാൽ തന്നെ അതിന് കാറിൽ ചൊവ വരും, ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ ഇതുപോലൊരു തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൊവകേടൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. തൈരിലാണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുത്താൽ തൈരിനും ചൊവകേട് വരില്ല, ഒത്തിരി അങ്ങ് പുളിച്ചു പോകില്ല. ഇനി നമ്മുടെയൊക്കെ പ്രധാന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ അത് പരത്തിയെടുക്കുന്ന ബുദ്ധിമുട്ട് ഓർക്കുമ്പോഴത്തേക്കും പലരും ചപ്പാത്തി ഉണ്ടാക്കാൻ മടിക്കും. അപ്പോൾ അതിനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് ഒത്തിരി എണ്ണ തൂത്ത് ദേ നമ്മുടെ ചപ്പാത്തി ബോൾ ഇതിലോട്ട് വെച്ച് വേഗത്തിൽ ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ച് പരത്തുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരന്ന് കിട്ടും. ഇതിൻ്റെ മേളിൽ 2ഉം 3ഉം ബോൾ വെച്ച് പ്ലാസ്റ്റിക് കവർ ലെയർ ലെയറായിട്ടിട്ടിട്ട് 2-3 ചപ്പാത്തിയൊക്കെ നമുക്ക് ഒരേ സമയം നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് പരീക്ഷിച്ച് നോക്കൂ. ഇനി നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒരു യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ 2ഉം 3ഉം 4ഉം അറകളൊക്കെയുള്ള ബാഗാണെങ്കിൽ നമ്മൾ താക്കോലോ എന്തെങ്കിലുമൊക്കെ അവിടേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് റൂമിലിട്ടെന്ന് എപ്പോഴും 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 ഇങ്ങനെ നോക്കി നോക്കി എടുക്കലൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള രണ്ടറയുള്ള ബാഗിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് നല്ല ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ താക്കോല് ഒന്നില്ലെങ്കിൽ ബാഗിൻ്റെ പിന്നിൽ കൊളുത്തിയിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സിബിൻ്റെ ഇതുണ്ടല്ലോ അതിലോട്ടിങ്ങനെ കൊളുത്തി സിബിൽ കൊളുത്തിയിട്ടിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടന്നോളും. ഒറ്റയടിക്ക് നമുക്കത് കണ്ടുപിടിക്കാനും എളുപ്പമാണ്. നോക്കിയൊന്നും എടുത്ത് നടക്കുകയോ അന്വേഷിക്കുകയോ എടുക്കുകയും പിടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു ട്രിക്ക് കൂടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു ട്രിക്കാണ്. ഇനി നമ്മുടെ അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സൊക്കെ ഒന്ന് മുഷിഞ്ഞു പോയാൽ നമുക്ക് ആളുകളുടെ വെട്ടത്ത് കൊണ്ടുപോകാനായിട്ടൊരു മടിയായിരിക്കും അല്ലേ. അപ്പോൾ ഒന്ന് പുത്തൻ പുതിയനാക്കാനായിട്ട് വീട്ടിൽ അലോവേര ജെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് ആ പേഴ്സിലൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സ് പുത്തൻ പുതിയതുപോലെ നല്ല തിളക്കമുള്ളതാകും കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ചിലർ തേക്കാറുണ്ട്, പക്ഷേ അലോവേര ജെല്ല് ഫസ്റ്റ് ക്വാളിറ്റിയാക്കി നമുക്ക് നമ്മുടെ പേഴ്സ് കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ട്രിക്കസ് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.